Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുവാണേ. അപ്പോൾ ഇത് രാവിലെ ഞാൻ എഴുന്നേറ്റ് പുറത്ത് ജസ്റ്റ് ഒന്ന് എടുത്താണ് കേട്ടോ. നേരെ പരപരാന്ന് വെളുക്കുന്നേ ഉള്ളൂ. നന്നായിട്ട് വെട്ടമൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ ഗേറ്റൊക്കെ തുറന്ന് പത്രമൊക്കെ എടുത്ത് കളിക്കാൻ പോകാനായിട്ടൊക്കെ നിൽക്കുവാണേ. അപ്പോൾ ഞാൻ അകത്ത് ലൈറ്റൊന്നും ഇട്ടില്ല, ഞാനിങ്ങനെ കയറി വരുവാണ്, കിച്ചണിലോട്ട് പോവുകയാണ്. പിന്നെ ഗൗതൂട്ടന് ഇന്ന് സ്കൂളിൽ പോകണം, ലച്ചൂട്ടന് ഇന്ന് കോളേജൊന്നുമില്ല, ശനി ഞായർ അവർക്ക് അവധിയാണ്. അപ്പോൾ ഞാനൊരു ഹായ് പറഞ്ഞ കേട്ടോ, ഗുഡ് മോർണിംഗ് പറഞ്ഞതാണ്. ഉറക്കപ്പിച്ചാണ്, എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് എന്താണ് ഇന്ന് പുട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിൻ്റെ കൂടെ കടലക്കറി വെക്കാമെന്ന് വിചാരിച്ചു. രാത്രിയത്തേക്കും കൂടെ കണക്കാക്കിയിട്ടാണ് കേട്ടോ കടലക്കറി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി തോനെയുണ്ടായിരുന്നു. വെള്ളത്തിൽ ഇന്നലെ കുതിരാനായിട്ട് ഇട്ടപ്പോൾ ആ പാത്രം നിറഞ്ഞ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുവാണേ. അപ്പോൾ എന്താണ് ഗൗതൂട്ടിനെ വിളിച്ച് എണീപ്പിച്ചിട്ടുണ്ട്. അവ എഴുന്നേറ്റ് റെഡി ആവാനായിട്ട് പോയിട്ടുണ്ട്. ചേട്ടൻ കളിക്കാൻ പോയി. എന്നിട്ട് ഞാൻ സവാളയൊക്കെ ഒന്ന് വൃത്തിയാക്കി അരിഞ്ഞൊക്കെ എടുത്തതിന് ശേഷം അതൊന്ന് നൈസായിട്ട് അരിഞ്ഞിട്ട് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കടലക്കറി വെക്കുന്നത് ഞാൻ മിക്കപ്പോഴും കാണിച്ചിട്ടുള്ളത് തന്നെയാണ്, അതുപോലെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. പക്ഷേ ഇന്ന് തേങ്ങ അരച്ചിട്ടല്ല വെക്കുന്നത്, തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് കേട്ടോ. തേങ്ങാപ്പാൽ പൊടിയുണ്ടല്ലോ നമ്മുടെ മാഗിയുടെയൊക്കെ, അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പം ഞാനിങ്ങനെ എപ്പോഴും പാൽപ്പൊടി ഇങ്ങനെ വാങ്ങിച്ച് വെച്ചേക്കാറുണ്ട്. എപ്പോഴും തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് തേങ്ങയുടെ ക്ഷാമം കാരണമാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു ബുദ്ധിമുട്ടുമാണല്ലോ നമുക്ക് തേങ്ങയ്ക്ക് ചിരണ്ടി അത് പിഴിഞ്ഞൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ രാവിലെ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പോൾ ഇതേപോലെ തേങ്ങാ പാൽപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് പാലൊക്കെ ഒഴിച്ച് വെക്കേണ്ട സംഭവങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് വെക്കാം. അപ്പോൾ ഞാൻ കടലയൊക്കെ കുക്കറിനകത്തിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് ആവിയായിക്കോളും. അപ്പോഴത്തേക്കും മാവ്, പുട്ടിനുള്ള മാവൊക്കെ നനച്ച് ഞാൻ ആവി വരാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ആവി വരാനായിട്ട് വെച്ചിട്ട് ഗൗതൂട്ടന് കൊണ്ടുപോകുന്നത് പുട്ട് തന്നെയാണ്, കഴിക്കാൻ കൊടുക്കുന്നത് പുട്ടും പഴവുമാണ് കേട്ടോ. അവന് ഗോതമ്പ് പുട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷെ ഞാൻ ഓർക്കാതെ ആദ്യമേ അങ്ങ് അരിപ്പൊടി എടുത്ത് ഞാനങ്ങ് നനച്ച് പോയി. അപ്പോൾ ഞാൻ പുട്ട് നനച്ച് അവനും നനച്ചിട്ടല്ല, ആവി വന്ന് അവന് കഴിക്കാൻ കൊണ്ട് കൊടുത്തപ്പോഴാണ് വെച്ചത് ഗോതമ്പ് പുട്ടില്ലേ എന്ന് ചോദിച്ചത്. അങ്ങനെ അവൻ പിന്നെ കഴിച്ചു, കുഴപ്പമൊന്നുമില്ല. കഴിച്ചിട്ട് അവന് ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി, കറിയൊക്കെ റെഡിയായി കേട്ടോ. പിന്നെ ഞാൻ അതൊന്നും കാണിക്കാനായിട്ട് നിന്നില്ല. പിന്നെ അവനെ ഞാൻ സ്കൂൾ ബസ്സിലാക്കാനായിട്ട് റോഡിൽ വന്ന് നിൽക്കുകയാണ്, ഞാനും അവനും കൂടിയിട്ട്. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ അവൻ കുറച്ച് പുതുമയൊക്കെ കാണിക്കുന്നതാണ്. വണ്ടി അധികമൊന്നുമില്ല, എല്ലാ കടകളും ഒക്കെ തുറന്നൊക്കെ വരുന്നേ ഉള്ളൂ. ഈ ഭാഗത്തു നിന്നാണ് കേട്ടോ വണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തിങ്ങനെ ഒതുങ്ങി നിൽക്കുമ്പോൾ വണ്ടി വരുന്നിട്ട് അവൻ കയറി അങ്ങ് പോവും. എന്നിട്ട് പോയിട്ട് വന്നിട്ട് ഞാൻ അരി അടുപ്പത്തിട്ടു കേട്ടോ ചോറ് വയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ചോറ് വെക്കുന്ന കുക്കറിലാണ് ഇന്ന് കടലക്കറി വെച്ചേക്കുന്നത്. കാരണം കടല കുറച്ച് അധികം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ കൊച്ചു കുക്കറിൽ അത് വെക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ കുക്കറിലാണ് ഇന്ന് ചോറ് വെച്ചത്. അത്ര മതി, ചോറിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഉച്ചയ്ക്ക് ഒന്ന് ഒരു നേരം കുറച്ച് മതി. അപ്പോഴത്തേക്കാണ് ഗ്യാസ് തീർന്നു പോയത് കേട്ടോ. അങ്ങനെ ഞാൻ ഗ്യാസ് പുതിയ സിലിണ്ടർ എടുത്ത് വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അത് അതിൻ്റെ അത് ആ സ്ലാബിൻ്റെ അടിയിൽ കയറ്റുന്നതും ഇറക്കുന്നതും ഒരു ഭയങ്കര ടാസ്ക്കാണ്. നമുക്ക് ഈ ആദ്യമൊന്നും എനിക്ക് ഗ്യാസ് ഇങ്ങനെ എന്താണ് എടുത്ത് ഫിറ്റ് ചെയ്യാനൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, അത് പൊട്ടിത്തെറിക്കോ പൊട്ടിത്തെറിക്കോ എന്നുള്ള ഭയങ്കര പേടിയായിരുന്നു. ഞാൻ അപ്പുറത്തുനിന്ന് കുഞ്ഞിനെയൊക്കെ വിളിച്ചിട്ടായിരുന്നു ഇത് ഫിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ആദ്യമൊക്കെ. എപ്പോഴെങ്കിലുമൊക്കെ തീർന്നു പോകുമ്പോൾ രാവിലെയൊക്കെയാണ് ചേട്ടനുള്ള സമയമൊക്കെ ആണെങ്കിൽ ചേട്ടൻ വന്ന് എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ച് തരും. പക്ഷേ ഇല്ലാത്ത സമയത്താണെങ്കിൽ ഞാൻ അപ്പുറത്തുനിന്ന് ആരെങ്കിലും വിളിക്കും. പിന്നെ ഒരു ദിവസം ചേട്ടൻ നിന്ന് എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതിന് ശേഷമാണ് വലിയ പേടിയില്ലാതെ ചെയ്യുന്നത്. എങ്കിലും എനിക്ക് പേടിയാണ്. ചില സമയത്ത് ഇത് വെക്കുമ്പോഴേ അതിലെ കൂടെ ഇങ്ങനെ ഗ്യാസ് ലീക്കാവും. അപ്പോൾ അതിൻ്റെ വാഷറൊക്കെ മാറ്റിയൊക്കെ ഇടണ്ടേ, അതൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെവി വെച്ച് നോക്കും ഗ്യാസ് വെളിയിലോട്ട് ലീക്കാവുന്നുണ്ടോ എന്ന്. അപ്പോൾ നമുക്ക് ഒച്ച കേൾക്കാമല്ലോ അങ്ങനെ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ ആ ഇതിൽ നമ്മൾക്ക് ഈ ഗ്യാസ് വെക്കുന്ന ഒരു ട്രോളി ഉണ്ടല്ലോ, ട്രോളി എന്നല്ലേ പറയുന്നത്, അതായത് നമ്മളിങ്ങനെ നിരക്കി വെക്കാനും എടുക്കാനും പറ്റുന്ന ആ സംഭവം ഒരെണ്ണം എനിക്ക് വാങ്ങണം കേട്ടോ. എല്ലാം വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കും, നമുക്ക് എല്ലാം ഒത്തു വന്നാലല്ലേ വാങ്ങാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വാങ്ങാതെ പെൻഡിങ് ആക്കി വെച്ചിരിക്കുകയാണ്. ചുമ വന്നാണ് കേട്ടോ. ഇങ്ങനെ സ്പീഡിന് സ്പീഡിന് സംസാരിക്കുമ്പോൾ എനിക്ക് ചുമ വരാറുണ്ട് അങ്ങനെ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അപ്പോഴത്തേക്കും ചേട്ടൻ വന്നു കേട്ടോ. ചേട്ടന് കട്ടനൊക്കെ ഇട്ട് കൊടുത്തു. കട്ടനൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ എനിക്കുള്ള ഡ്രിങ്ക് ഒന്ന് എടുക്കുകയാണ്. നമ്മുടെ എന്താണ് ഫ്ലാക്സ് സീഡ് വാട്ടർ. എന്താണ് അത് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ വെയിറ്റ് ലോസിനൊക്കെ നല്ല നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുമൊക്കെ എടുത്തിട്ട് ഞാൻ തോരൻ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇന്നലെ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം ഇവിടെ മിക്കവാറും ദിവസങ്ങളിൽ, മിക്കവാറും അല്ല ഏറ്റവും കൂടുതൽ ദിവസങ്ങളിലും ചീര ഉണ്ടാവാറുണ്ട്. പക്ഷേ ചുമന്ന ചീര കഴിച്ച് കഴിച്ച് ഇപ്പോൾ എന്തോ അതിനോടൊരു വെറുപ്പായി. ഞാൻ ഇന്നലെ ചേട്ടൻ ചീര വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ ചോദിക്കുകയും ചെയ്തു, പച്ച ചീര എങ്ങും കാണാനില്ലല്ലോ, അത് കിട്ടാനില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എങ്ങും കാണുന്നില്ല എന്നിങ്ങനെ പറയും. ഇത് മറ്റേ വിഷരഹിത മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ ചീരയാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാം ഇന്നലെ തന്നെ അരിഞ്ഞൊക്കെ വെച്ചു. അപ്പോൾ അതൊന്ന് കുറച്ചെടുത്ത് ഞാൻ ഇന്നത്തേക്ക് തോരനാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അരപ്പൊക്കെ അരച്ച്, തോരത്തിൻ്റെ അരപ്പൊക്കെ അറിയാമല്ലോ, ഞാൻ എപ്പോഴും കാണിക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ട് ഇളക്കിയിട്ട് അപ്പോഴത്തന്നെ തോരത്തിൻ്റെ അരപ്പും അരച്ച് ഞാൻ അതിലോട്ടിട്ട് മൂടി അങ്ങ് വെച്ചു കേട്ടോ. ആദ്യം ഒന്ന് ഇളക്കി മൂടിയിട്ട് പിന്നീടാണ് ഞാൻ അരപ്പരച്ച് ഇട്ടത്. എന്നിട്ട് ഞാൻ അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നേ. ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് വടിച്ചെടുത്തു. നമ്മുടെ കുക്കറിൽ ഇങ്ങനെ പറ്റിയിരിക്കുന്നത് ഞാൻ കടലക്കറി വെച്ചിട്ട് അതിൻ്റെ അടപ്പെടുത്തല്ലേ ഇതിലടച്ചത്. അപ്പോൾ അതിൽ നിന്ന് ആ മുകളിൽ പറ്റിയിരിക്കുന്ന അരപ്പെല്ലാം കൂടിയിട്ട് ഈ കുക്കറിലോട്ട് വീണ്ടും ഒലിച്ച് ഇങ്ങനെ വന്നതാണ് കേട്ടോ. നമ്മൾ ഈ പരിപ്പൊക്കെ വേവിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ പുറത്ത് അത്രയും ചിന്തിക്കളയും, അതെനിക്കിഷ്ടമല്ല. അവിടെ മൊത്തം വൃത്തികേടാവും. അത് വൃത്തിയാക്കാൻ തന്നെ ഒരു വലിയ ജോലിയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ കുറച്ച് ചോറ് മതി ആയതുകൊണ്ട് ഞാൻ പിന്നെ അതിൽ തന്നെ വെച്ചു. പിന്നെ ഞാനൊരു വേറൊരു പാത്രത്തിലോട്ട് എടുത്ത് വെച്ചിട്ട് ഞാൻ ആ കുക്കർ അപ്പോൾ തന്നെ കഴുകി വൃത്തിയാക്കി അങ്ങ് വെച്ചു കേട്ടോ.
അങ്ങനെയായിരുന്നു. പിന്നെ ഇന്ന് ചോറിൻ്റെ കൂടെ എന്താണ് കടലക്കറിയും ചീര തോരനും തന്നെയാണ്. പിന്നെ ഞാൻ ഒരു കുഞ്ഞ് ചമ്മന്തിയും കൂടി അരയ്ക്കുന്നുണ്ട്. പിന്നെ ഉണക്കമീനുണ്ട്. അങ്ങനെയൊക്കെയാണ്. മീനൊന്നും വാങ്ങിയിട്ടില്ല. അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ. അങ്ങനെ ഞാൻ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി കേട്ടോ. പിന്നെ ഞാൻ ഇതുപോലൊരു ഇത് മേടിച്ചേട്ടാ. എന്താ ഇത് എന്താണ് പറയുന്നത്, വൈ വൈപ്പറെന്നോ ആ ആ സംഭവം അത് ഞാൻ വാങ്ങി കേട്ടാ. അതുകൊണ്ട് അത് എളുപ്പമായി നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വെള്ളമൊക്കെ എപ്പോഴും ഇങ്ങനെ തുടച്ച് തുടച്ചൊരു തുണിയാകുമ്പോഴത്തേക്ക് അതവിടെ ഇരുന്ന് ഇങ്ങനെ ഒരു വൃത്തികേടായിട്ട് ഇരിക്കും. ഒരു വല്ലാത്ത ബാഡ് സ്മെല്ലാണ് തുണിക്ക് എപ്പോഴും. അപ്പോൾ ഇത് വാങ്ങിച്ചപ്പോഴത്തേക്ക് എളുപ്പമുണ്ട്, കുഴപ്പമില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആ വാ എന്താണ് നമ്മുടെ ഡ്രിങ്കും എടുത്തിട്ട് ഒത്തിരി പത്രം നോക്കാമെന്ന് വിചാരിച്ചേട്ടാ. വലിയ പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഡാൻസ് ക്ലാസ്സൊക്കെ ഉള്ള ദിവസമാണ്. ലച്ചൂടെ ഉറങ്ങി എണീച്ചിട്ടില്ല. ചേട്ടൻ കുളിക്കാൻ കുളിക്കാൻ പോയി എന്നാണ് തോന്നുന്ന ആ സമയത്ത് കേട്ടാ. ആ കുളിക്കാൻ പോയി കുളിക്കാൻ പോയി <laughs> ഞാൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ പത്രം നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ മയൂരിയിൽ എന്തോ ഓഫർ സെയിൽ എന്തോ നടക്കുന്നുണ്ട്. ഞാനിങ്ങനെ എപ്പോഴും ഓഫർ വന്നാലും നോക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സോഡിയാക്കിൻ്റെ ഒരു മിക്സി വേണമെന്ന്. പക്ഷേ അതിന് ഭയങ്കര റേറ്റാണ് കേട്ടോ. അതുകൊണ്ട് അത് വാങ്ങാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എപ്പോഴെങ്കിലും ഓഫറിന് കുറഞ്ഞ റേറ്റ് വരുമ്പോൾ വാങ്ങാം വാങ്ങാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നെങ്കിലും ഞാൻ വാങ്ങും. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അത് വാങ്ങണമെന്ന്. അങ്ങനെ പിന്നെ ചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ചേട്ടന് ലഞ്ചൊക്കെ കൊടുത്തു വിട്ടു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ചേട്ടൻ പോയി. പിന്നെ ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഡാൻസ് ക്ലാസ്സിന് പോയിട്ട്. ഡാൻസ് ക്ലാസ്സിൽ ഇത് ഇത് സ്കൂളിൽ ജോലിയുള്ള ടീച്ചേഴ്സാണ് കേട്ടോ. അവർക്ക് എന്തോ എന്തോ ഒരു സം അത് ഞാൻ മറന്നുപോയി. അവരുടെ എന്തോ ഒരു പ്രോഗ്രാമുണ്ട്. എത്രയോ പേരിൽ നിന്ന് സെലക്ട് ആയവരാണ് ഇത്രയും പേര്. അപ്പോൾ അവർക്ക് എറണാകുളത്ത് വെച്ചിട്ട് ഇരുപത്തി എട്ടാം തീയതി പ്രോഗ്രാമുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ നമിത ടീച്ചറാണ് ഡാൻസൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഡാൻസാണ് കേട്ടോ. നമ്മുടെ ഇതുണ്ടല്ലോ പാഞ്ചാലിയുടെ ഇത് വസ്ത്രാക്ഷേപവും അവർ ചൂത് കളിക്കുന്നതും തോറ്റു പോകുന്നതും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു ഒരു തീം വെച്ചിട്ടുള്ളൊരു ഡാൻസ് കേട്ടോ. സൂപ്പറാണ്. നമ്മുടെ പിള്ളേരൊക്കെ കളിച്ചിട്ടുള്ളതാണ് ഇന്നലെ മെനിങ്ങാത്ത പ്രോഗ്രാമിൽ. നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് എന്നൊക്കെ കളിക്കുന്നൊക്കെയുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനും ഡാൻസൊക്കെ കുറച്ചൊക്കെ പ്രാക്ടീസൊക്കെ ചെയ്തു.
ഡാൻസ് ക്ലാസ്സിനൊക്കെ പോയിട്ട് ഞാൻ വീട്ടിലെത്തി കേട്ടോ. ഫാൻ ഇട്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു ഒച്ച കാണും. അപ്പം ഒരു വല്ലാത്ത അന്തരീക്ഷം, ഭയങ്കര ചൂട്, ഹ്യൂമിഡിറ്റി, അതായത് മഴ പെയ്യുന്നുമില്ല, ഭയങ്കര മഴക്കോളും വെയിലുമില്ല, അങ്ങനത്തെ ഒരവസ്ഥ. അങ്ങനെ ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് എത്തി. അവിടെ ഫുൾ തിരക്കാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്, ആ സർപ്രൈസിന് വേണ്ടിയിട്ടുള്ളൊരു തിരക്കാണ്. സർപ്രൈസ് ഞാൻ രണ്ട് ദിവസത്തിനകത്ത് പറയാം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ മമ്മിയെ കൊണ്ട് ഹോസ്പിറ്റലിലൊന്ന് പോകണം. ഇന്ന് കിച്ചണിൽ അങ്ങനെ അധികം പണികളൊന്നും ഇല്ലായിരുന്നു, ഞാൻ രാവിലെ കാണിച്ചില്ല, അതൊക്കെ തന്നെയുള്ളൂ. പിന്നെ പിന്നെന്താണ്, ഗൗതയുടെ സ്കൂളിലൊക്കെ പോയി. ഇനി മമ്മിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. എന്തിനാന്ന് വെച്ചാൽ മമ്മിക്ക് അന്ന് നമ്മൾ റൂട്ട് കനാൽ ചെയ്യാനായിട്ട് പോയി എന്ന് പറഞ്ഞില്ലേ, പിന്നെ ഹോസ്പിറ്റലിൽ ക്ലിനിക്കിൽ. അപ്പോൾ ആ പല്ല് വേദനിക്കുന്നെന്ന് പറയുന്നു. അതായത് അത് അതിനകത്തിങ്ങനെ ഒട്ടിച്ചിരുന്ന സംഭവം അത് ഉണ്ടല്ലോ, അതിങ്ങനെ ഇളകിപ്പോയി. അപ്പോൾ അത് സിമൻറ്റും മണലൊക്കെ ഇട്ട് അടച്ചു വെച്ചേക്കല്ലേ. അപ്പോൾ അന്ന് മമ്മിക്ക് ഈ പല്ലിൻ്റെ ഇതിന് വന്നപ്പോഴത്തേക്കും മരുന്ന് കഴിച്ചപ്പോൾ അലർജി വന്നായിരുന്നു. ഇന്നോളം മമ്മിക്ക് അങ്ങനെ അലർജിയൊന്നും വന്നിട്ടുള്ളതല്ല. അപ്പോൾ അന്ന് പിന്നെ ആൻറ്റിബയോട്ടിക് ഒന്നും കഴിക്കാൻ പറ്റിയില്ല. ഇനി അതുകൊണ്ടാണോ ഇപ്പോൾ വീണ്ടും ഇൻഫെക്ഷൻ ആയോ എന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഒരു മണിക്ക് ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം അങ്ങോട്ടേക്ക് പോവും. ഞാൻ എപ്പോഴും തിരിഞ്ഞു നോക്കും, ഇതുവരെ ക്ലോക്ക് വാങ്ങിയില്ലേ, മറന്നു പോകും. അപ്പോൾ അപ്പോൾ അതൊന്ന് കൊണ്ട് കാണിക്കണം. കാണിച്ചിട്ട് വന്നിട്ട് പിന്നെ തിരക്കാണ്. പിന്നെ വൈകിട്ട് മോനെ ട്യൂഷന് ഉണ്ടാക്കണം. അങ്ങനെ ലച്ചൂട്ട അവിടെ ഉണ്ട്. ലച്ചൂട്ടൻ ഇന്ന് കോളേജിലൊന്നും പോണ്ട, ശനി ഞായർ അവധിയാണ്. ഇവിടെ ഇരിപ്പുണ്ട്. സിനിമ കാണാനാണ്, സിനിമ കാണണോ? കണ്ട ലച്ചൂട്ട സിനിമ കണ്ടോണ്ടിരിക്കുകയാണ്. എന്നെ നോക്കി പേടിപ്പിക്കുന്നു അവളെ ഫേസ് കാണിച്ചോണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ അങ്ങനെ കുറച്ച് നേരം വിശ്രമിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ പിന്നെ വേറൊരു ഇതെന്ന് വെച്ചാൽ എന്താണ്, വേറൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിലോട്ടൊന്ന് പോട്ടെ. പോയിട്ട് വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ അതുകൂടെ പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് മമ്മിയുടെ വീട്ടിലോട്ട് വന്നു. ഒരു മണിയാകുമ്പോഴത്തേക്ക് ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും മമ്മിയും കൂടെ ഓട്ടോയിൽ ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. കാറ് ഞാൻ ലൈസൻസൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ എടുക്കാറില്ല. ഒരിക്കൽ ഒരു വലിയൊരു പണി കിട്ടിയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ടെൻഷനാണ്. ഇനി എനിക്കത് വീണ്ടും ഓടിച്ച് പഠിച്ചെടുക്കണം. ഒരിക്കൽ ഒരു ബസ് വന്ന് വണ്ടിയിൽ തട്ടി ആകെ സീനായതാണ്. പിന്നെ അതേ നമ്മൾ ഹോസ്പിറ്റലിലെത്തി മമ്മിയുടെ പല്ലൊക്കെ റെഡിയാക്കി സെറ്റാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നേ. ഇനി വിശന്ന് വയ്യ, വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ. ഞാൻ ദേ ഫുഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നല്ലേ, എനിക്ക് പുട്ട് മതി കേട്ടോ, ചോറ് വേണ്ട. പിന്നെ ലച്ചുവിനെ കാണിക്കില്ലെന്നാണ് പറഞ്ഞത് കേട്ടോ ഇപ്പോൾ. പിന്നെ എന്താണ്, പുട്ട് മതി. പുട്ട വെച്ച് പുട്ടിൻ്റെ കൂടെ എന്തൊക്കെയാണ് കറികളെന്ന് കണ്ട വേണ്ടേ, കടലക്കറിയും തോരനും പുട്ടും. അപ്പോൾ ഇതാണ്. ബാക്കിൽ നിന്ന് വെട്ടമടിക്കുന്നതുകൊണ്ട് ഒരു മങ്ങൽ കണക്കല്ലേ. ഞാൻ വന്നുടനെ കുളിച്ച് കേട്ടോ, ഭയങ്കര ചൂട്. ഇപ്പോഴാണ് ചെറുതായിട്ടൊന്ന് വെയിൽ വന്നത്. ഇത്രയും നേരം മറ്റേ മൂടി കെട്ടി കണക്കാണ് ഇരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. വെച്ചുത്തിയ ഫാൻ അങ്ങോട്ട് ഓടി എഴുന്നേൽക്കുമ്പോൾ പിന്നെ പിന്നെ എന്താണ് അപ്പോൾ മമ്മിക്ക് എന്താണ് സംഭവം എന്നറിയാമോ? റൂട്ട് കനാൽ ചെയ്തില്ലേ, റൂട്ട് കനാൽ ചെയ്ത പല്ലിൻ്റെ മുകളിൽ ഒരു സംഭവം വെച്ചിങ്ങനെ അടയ്ക്കൂലേ, ആ അടയ്ക്കുന്ന അത് ഇളകി പോയിട്ട് അകത്ത് ചെറുതായിട്ട് ഇൻഫെക്ഷൻ അടിച്ച്, അപ്പം ചെറുതായിട്ട് വേദന വന്നു. അതാണ് സംഭവം. അത് പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാൽ ചെന്ന് എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി, അപ്പം അപ്പോഴും മനസ്സിലായി. എന്നിട്ട് അത് ഒന്നുകൂടെ ഫില്ല് ചെയ്ത് തന്നു. ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ക്യാപ്പിടാൻ ചെല്ലാനായിട്ട് പറഞ്ഞു. അതിനിപ്പോൾ ക്യാപ്പിട്ടാലേ ഇരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും എന്തെങ്കിലും കടുപ്പമുള്ളതൊക്കെ ഇട്ട് ചവയ്ക്കുമ്പോഴത്തേക്കും പോകും. എൻ്റെയും ഇവിടുത്തെ പല്ലൊക്കെ റൂട്ട് കനാൽ ചെയ്ത് വെച്ചേക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ പല്ലുകൾക്കൊന്നും ഒരു ബലമില്ല. ഈ തൈറോയ്ഡ് ഉള്ളവർക്ക് പല്ല് കാൽഷ്യം അബ്സോർബേഷൻ കുറവായിരിക്കും, വൈറ്റമിൻ ഡി ത്രീ കുറവാണെങ്കിലും അങ്ങനെ വരും. അപ്പോൾ പല്ലൊക്കെ പെട്ടെന്ന് പോവും. നമുക്ക് ഈ തൈറോയിഡൊക്കെ ഉള്ളതുകൊണ്ട് പല്ല്, എൻ്റെ പല്ലെല്ലാം പോയി. ഭയങ്കര വേദനയായിരുന്നു. ഞാൻ അനുഭവിക്കാത്ത വേദനയൊന്നുമില്ല. എൻ്റെ വായ്ക്കകത്ത് ഇനി നല്ല പല്ലുകളൊന്നുമില്ല, ആ കണക്കിനാണ്. അത്രയും ശരിയാക്കി ക്ലീനാക്കി വെച്ചേക്കുന്നതാണ്. ഇപ്പോൾ വീണ്ടും ചെറുതായിട്ട് ഒരു വേദന കണക്ക് തുടങ്ങിയിട്ടുണ്ട് ഈ ഫ്രണ്ടിലത്തെ പല്ലിൽ. ഞാൻ നോക്കി, എനിക്ക് ഭയങ്കര പേടിയാണ്. വായിൽ ഇങ്ങനെ ഇതിട്ട് അതിട്ടാ ഉരയ്ക്കുന്ന സൗണ്ട് കേൾക്കുമ്പോഴേ ഭയങ്കര ഒരു ഇതാണ് അങ്ങനെ. അപ്പോൾ എന്നാലും എനിക്ക് വിശന്നൊന്നും വയ്യ, നല്ല ഉറക്കം വരണം. പിന്നെ പിന്നെന്താണ്, ഇനിയിപ്പോൾ വൈകിട്ട് മോനെ പഠിക്കാൻ കൊണ്ടാക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഈ വീട് മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കണം. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ എന്തോ ഒന്നിലും ഒന്നും ശ്രദ്ധിക്കാത്തതാണ് കേട്ടാ. അപ്പം ഇനി ഓ വിശപ്പ് വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ടാണ്. അപ്പം അത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ വലിയ കാര്യങ്ങളായിട്ടൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എന്തൊക്കെയോ എടുത്തിട്ടുണ്ട്. എനിക്ക് മൊത്തത്തിലൊരു തലകറക്കമൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി ബി പി ലോ ആണോന്ന് എനിക്കറിയാൻ വയ്യ. രണ്ട് ദിവസമായിട്ട് ഞാൻ പോയി ഒന്ന് ഷുഗറും പ്രഷറും ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട്, നമ്മൾ കുറേ നാളായി ടെസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ലച്ചൂട്ടിനും ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലച്ചൂട്ടിനും ഞാനും കൂടി ചിലപ്പം നാളെ പോയി ഒന്ന് ടെസ്റ്റ് ചെയ്യും. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോയും, ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ അമർത്താൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കമൻസ് ഇടണം. പിന്നെ ആ ഒരു ഒന്ന് രണ്ട് കമൻസിനെ കുറിച്ച് പറയാനുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് പറഞ്ഞ വീഡിയോ ലെങ്തി ആയി പോകുന്നു, ഞാൻ അടുത്ത വീഡിയോയിൽ പറയാമേ. പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നല്ല രീതിയിൽ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാവേ.